ബിഗ് ബോസ് സീസൺ 6-ൽ ജാസ്മിൻ മൂന്നാമതെത്തിയതിനെക്കുറിച്ച് ചില പ്രേക്ഷകർ അവിശ്വസനീയമെന്ന് പറഞ്ഞു. കാരണം ജാസ്മിനെ ശക്തയായ ഒരു മത്സരാർത്ഥിയെന്ന് വിലയിരുത്തിയവർ ഒരുപാടാണ്. ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയതും ജാസ്മിനായിരുന്നു. ഇൻഡിവിജ്വലായി കളിച്ചപ്പോൾ നന്നായി കളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാനം വരെ ജാസ്മിനും ജിന്റോയും തമ്മിലാണ് കിരീടത്തിനായുള്ള പോരാട്ടം എന്നായിരുന്നു പ്രേക്ഷകരുടെ ഇടയിൽ തോന്നിയിരുന്നത്. എന്നാൽ ഗബ്രിയുടെ തിരിച്ചുവരവിൽ സംശയം പ്രകടിപ്പിച്ചിരുന്ന പ്രേക്ഷകർ ഇപ്പോൾ അത് ശരിവെച്ചു. ഗബ്രിയുടെ രണ്ടാം വരവ് ജാസ്മിനെ മോട്ടിവേറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെ തളർത്തിക്കളയുകയും ചെയ്തു. പുറത്തു നടന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഗബ്രി ജാസ്മിൻ കോംബോയുടെ അതിരുകടന്ന പ്രവൃത്തിയിൽ ജനങ്ങളുടെ അപ്രീതിയും എല്ലാം മനസ്സിലാക്കിയിട്ടായിരുന്നു ഗബ്രിയുടെ രണ്ടാം വരവ്. ഗബ്രി എന്നിട്ടും ജാസ്മിനെ മെന്റലി ഡിപ്രസ്ഡ് ആക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ കൊണ്ടുപോയത്. റസ്മിൻ അത് ജാസ്മിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഗബ്രിയെയാണ് ജാസ്മിൻ വിശ്വസിച്ചത്. ജാസ്മിൻ പലപ്പോഴും ഇതൊരു ഗെയിം ഷോ ആണെന്ന് മറന്നുപോയി. പക്ഷേ ഗബ്രി വളരെ പ്ലാൻഡായിരുന്നു. ഇത് ജനങ്ങൾക്ക് നേരത്തെ മനസ്സിലായിരുന്നു. ഗബ്രിയുടെ എവിക്ഷന് ശേഷം ജാസ്മിന്റെ പെർഫോമൻസ് ആളുകളെ അവരിലേക്ക് ആകർഷിപ്പിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഗബ്രിയുടെ രണ്ടാം വരവ് ജാസ്മിനെ സങ്കടക്കടലിൽ തള്ളിയിട്ടതുപോലെയാണ് ബുദ്ധിയുള്ള ജനങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ ജാസ്മിൻ അല്പം ബുദ്ധിപരമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തെത്തിയേനെ. ഇനി മറ്റൊരഭിപ്രായം ഇങ്ങനെയാണ്. അർജുൻ ശ്രീതു കോംബോ പോലെ ഇവരും അല്പം കൂടി ഡീസന്റായി ഗബ്രി ജാസ്മിൻ കോംബോ കൊണ്ടുപോയിരുന്നെങ്കിലോ, ജാസ്മിൻ തന്നെ കളിച്ചിരുന്നെങ്കിലോ ജിന്റോ പൊക്കിയ കപ്പ് ജാസ്മിൻ എന്ന പെൺപുലിയുടെ കയ്യിലിരുന്നേനെ. അതിനുള്ള കഴിവ് ജാസ്മിനുണ്ടായിരുന്നു. പക്ഷേ പക്വതയില്ലാതെ പോയി. ജാസ്മിൻ ആരാധകർ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് അവർ മൂന്നാം നിരയിലേക്ക് പോയത്.